Wayanad D C C treasurer N M Vijayan ജീവനൊടുക്കിയ കേസിൽ കുറ്റാരോപിതരായ കോൺഗ്രസ് നേതാക്കൾക്ക് മുൻകൂർ ജാമ്യം. I C Balakrishnan M L A, N D Appachan, K K Gopinathan എന്നിവർക്ക് കൽപ്പറ്റ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചു. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നുണ്ട്. Kalidas, Wayanad D C C treasurer N M Vijayan ജീവനൊടുക്കിയ കേസിൽ ഇപ്പോൾ കുറ്റാരോപിതരായ കോൺഗ്രസ് നേതാക്കൾക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
Haritha, Wayanad D C C treasurer N M Vijayan N M Vijayan മരിച്ചതുമായി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു നിർണായക ഉത്തരവാണ്, അല്ലെങ്കിൽ നിർണായക ജാമ്യ ഉത്തരവാണ് വന്നിരിക്കുന്നത് എന്നുകൂടി പറയാം. ഇതിൽ കുറ്റാരോപിതരായിട്ടുള്ള മൂന്ന് കോൺഗ്രസ് നേതാക്കൾ, ഏറ്റവും പ്രധാനമായും എം എൽ എ ആയിട്ടുള്ള I C Balakrishnan, അതേപോലെ തന്നെ D C C president N D Appachan, K K Gopinath എന്ന കോൺഗ്രസ് നേതാവ്, ഇവർ മൂന്ന് പേരാണ് ഇതിൽ കുറ്റാരോപിതരായിരിക്കുന്നത്. ഇവർക്കിപ്പോൾ മുൻകൂർ ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു ഉത്തരവ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് നിരവധി ഉപാധികളുണ്ട്. പ്രതികളെ അല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കരുത്, അതേപോലെ തന്നെ തെളിവുകൾ നശിപ്പിക്കരുത്, ഇത്തരത്തിലുള്ള, മാത്രമല്ല ചോദ്യം ചെയ്യലിന് എപ്പോൾ ഉദ്യോഗസ്ഥർ വിളിച്ചാലും ഹാജരാകണം എന്നിങ്ങനെ തുടങ്ങിയ ഉപാധികളോടെയാണ് ഇപ്പോൾ ഒരു ഈ ഒരു ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് വലിയ വാദം തന്നെ കോടതിയിൽ ഉയർന്നിരുന്നു. വയനാട് കൽപ്പറ്റ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ഇതിനെ സംബന്ധിച്ച വാദമെല്ലാം ഉയർന്നിരുന്നത്. പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ അല്ലെങ്കിൽ ഈ പ്രതികൾ കുറ്റാരോപിതരായിട്ടുള്ളവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തെളിവുകൾ നശിപ്പിക്കുകയും സാക്ഷികളെ സ്വാധീനിക്കുകയും ചെയ്യും എന്നുള്ള തരത്തിലെല്ലാം വാദം ഉയർന്നെങ്കിലും കോടതി ജാമ്യം, മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. മാത്രമല്ല ഇതിനെ സംബന്ധിച്ച കേസുകൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച സാമ്പത്തിക ഇടപാടുകളിലൊക്കെ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള വാദം കൂടി പ്രോസിക്യൂഷൻ എല്ലാം ഉയർത്തിയിരുന്നു. ഈ വാദങ്ങളും പ്രതിവാദങ്ങളും എല്ലാം പരിഗണിച്ചാണ് ഇപ്പോൾ ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷയിലേക്ക് വിധി എത്തിയിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച കേസുകൾ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചു വരുന്നത്. ഇതിന് ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് കേസുകളുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള മൂന്ന് കേസുകളുണ്ട്. ഈ കേസുകളെല്ലാം ഇപ്പോൾ നിലവിൽ ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചു വരുന്നത്. ഏറെ നാളായി നടന്നിരുന്ന അല്ലെങ്കിൽ ഏറെ നാളായി വിവാദം ഉയർന്നിരുന്ന ഒരു സംഭവമാണ് Wayanad D C C treasurer N M Wayanad D C C ട്രഷററുടെയും അദ്ദേഹത്തിന്റെ മകന്റെയും ആ ഒരു ആത്മഹത്യ എന്ന് പറയുന്നത്. ഇതിനെ തുടർന്ന് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധമെല്ലാം ഉയർന്നിരുന്നു. I C Balakrishnan രാജിവെക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള തരത്തിൽ തന്നെ പ്രതിഷേധങ്ങളെല്ലാം ഉയർന്നിരുന്നു. എന്തായാലും ഈ മൂന്ന് കോൺഗ്രസ് നേതാക്കൾക്കും ഇപ്പോൾ ആശ്വാസകരമായ ഒരു വാർത്ത കൂടിയാണ്, അല്ലെങ്കിൽ അവർക്ക് ഏറെ ആശ്വാസം നൽകുന്ന ഒരു കാര്യം കൂടിയാണ് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം. സാക്ഷികളെ സ്വാധീനിക്കരുത്, തെളിവുകൾ നശിപ്പിക്കരുത്, അന്വേഷണ ഉദ്യോഗസ്ഥർ എപ്പോൾ വിളിച്ചാലും ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നുള്ള ഉപാധികളോടെയാണ് ഇപ്പോൾ ഈ മൂന്ന് കോൺഗ്രസ് നേതാക്കൾക്കും മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നത്.